കത്തി കാണിച്ച ഉടനെ ബാങ്ക് മാനേജർ മാറിത്തന്നുവെന്നും മരമണ്ടനാണെന്നും ഫെഡറൽ ബാങ്ക് കവർച്ചാ കേസിലെ പ്രതി റിജോയുടെ മൊഴി. ജീവനക്കാർ എതിർത്തിരുന്നുവെങ്കിൽ മോഷണത്തിൽ നിന്ന് പിന്മാറിയേനെ. ബാങ്കിൽ ഉണ്ടായിരുന്ന പണം മുഴുവൻ എടുക്കണമെന്ന് ഉദ്ദേശിച്ചിരുന്നില്ല. തനിക്ക് ആവശ്യമുള്ള പണം കിട്ടിയെന്ന് ഉറപ്പായപ്പോഴാണ് തിരിച്ചുപോയതെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. തിങ്കളാഴ്ച പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കാനാണ് നീക്കം. നേരത്തെ ആസൂത്രണം ചെയ്തതാണ് പ്രതി കവർച്ച നടപ്പിലാക്കിയതെന്ന് പോലീസിന് വ്യക്തമായി. 4 ദിവസം മുൻപ് ATM card work ചെയ്യുന്നില്ലെന്ന് കാണിച്ച് റിജോ ബാങ്കിലെത്തിയിരുന്നു. ഉച്ചസമയത്ത് ബാങ്കിൽ ആളുകൾ കുറവായിരിക്കുമെന്ന് മനസ്സിലാക്കിയത് അപ്പോഴാണ്. ചാലക്കുടി മെയിൻ ശാഖയിൽ പോയിരുന്നുവെങ്കിലും അവിടെ മുഴുവൻ സമയവും തിരക്കായതിനാലാണ് പോട്ട ശാഖ കവർച്ചയ്ക്കായി തിരഞ്ഞെടുത്തത്. കവർച്ചയ്ക്ക് ശേഷം മടങ്ങാനുള്ള റൂട്ട് മാപ്പും തയ്യാറാക്കിയിരുന്നു. മാസ്കും മങ്കി ക്യാപ്പും ഹെൽമറ്റും ധരിച്ചതിനാൽ പിടികൂടില്ലെന്ന ഉറപ്പിലായിരുന്നു റിജോ. ഗ്ലൗസ് ധരിച്ചതിനാൽ വിരലടയാളം ലഭിക്കില്ലെന്നും വിശ്വസിച്ചു. കവർച്ച നടത്തി മടങ്ങുന്നതിനിടെ പലതവണ വേഷം മാറി. വണ്ടിയിൽ നിന്ന് ഇളക്കി മാറ്റിയിരുന്ന മിറർ തിരികെ പിടിപ്പിക്കുകയും ചെയ്തു. വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത 10 ലക്ഷം രൂപയ്ക്ക് പുറകെ റിജോ കടം വീട്ടിയ 2.6 ലക്ഷം രൂപയും പോലീസ് പിടിച്ചെടുത്തു.